നമസ്കാരം. ഗംഭീര ക്യാപ്റ്റൻസിയിലൂടെ IPLന്റെ 18-ാം സീസണിൽ വലിയ കയ്യടി നേടുകയാണ് ചില താരങ്ങൾ. എതിരാളികളെ പൂട്ടുന്ന തന്ത്രങ്ങൾ ഒരുക്കിയും മികച്ച പ്രകടനങ്ങളിലൂടെ ടീമിനെ മുന്നിൽ നിന്ന് നയിച്ചുമാണ് ചില താരങ്ങൾ ഹീറോസായി മാറിയത്. ടൂർണമെന്റിൽ പങ്കെടുത്ത 10 ടീമുകളിൽ 9നെയും നയിക്കുന്നത് ഇന്ത്യൻ താരങ്ങളാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദ് മാത്രമാണ് ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ കൂടിയായ പാറ്റ് കമ്മിൻസിനെ ചുമതലയേൽപ്പിച്ചിരിക്കുന്നത്. ടൂർണമെന്റിൽ ഇതുവരെ നടന്ന 5 റൗണ്ടുകൾക്ക് ശേഷമുള്ള പ്രകടനം വിലയിരുത്തി 10 ക്യാപ്റ്റന്മാർക്കും റാങ്കിംഗ് നൽകുകയാണെങ്കിൽ 1 മുതൽ അവസാന സ്ഥാനം വരെ സ്ഥാനങ്ങളിൽ ഏതൊക്കെ താരങ്ങളായിരിക്കും ഉണ്ടാവുക എന്ന് നോക്കാം. IPL ക്യാപ്റ്റന്മാരുടെ റാങ്കിങ്ങിലെ ആദ്യത്തെ 5 സ്ഥാനക്കാരെ എടുത്താൽ തലപ്പത്തുള്ളത് പഞ്ചാബ് കിങ്സ് നായകനും ഇന്ത്യൻ സ്റ്റാർ ബാറ്ററുമായ ശ്രേയസ് അയ്യരാണ്. ക്യാപ്റ്റൻസിക്കൊപ്പം ബാറ്റിംഗിലും കസറുന്നു എന്നതാണ് അദ്ദേഹത്തെ നമ്പർ 1 ആക്കുന്നത്. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ IPL ജേതാക്കളാക്കിയ ശേഷമാണ് ശ്രേയസ് ഇത്തവണ പഞ്ചാബിന്റെ തട്ടകത്തിലെത്തിയത്. മികച്ച ക്യാപ്റ്റൻസിയിലൂടെ ടീമിനെ മുന്നോട്ട് നയിക്കുകയാണ് അദ്ദേഹം. സീസണിൽ ഇതിനകം കളിച്ച 4 മത്സരങ്ങളിൽ പഞ്ചാബ് 3ലും ജയിച്ചപ്പോൾ തോറ്റത് 1ൽ മാത്രമാണ്. പോയിന്റ് പട്ടികയിൽ നിലവിൽ അവർ 5ാമതുമുണ്ട്. ബാറ്റിംഗിലും മിന്നിക്കുകയാണ് ശ്രേയസ്. 4 ഇന്നിംഗ്സുകളിൽ 2ലും 50 അടിച്ച അദ്ദേഹം 200 സ്ട്രൈക്ക് റേറ്റിൽ 168 റൺസ് അടിച്ചെടുത്തു കഴിഞ്ഞു. ശ്രേയസ് കഴിഞ്ഞാൽ റാങ്കിങ്ങിൽ രണ്ടാമൻ ഡൽഹി ക്യാപിറ്റൽസ് നായകനും ഓൾറൗണ്ടറുമായ അക്ഷർ പട്ടേലാണ്. ക്യാപ്റ്റനായ ശേഷമുള്ള കന്നി സീസണിൽ തന്നെ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് അദ്ദേഹം. ക്യാപ്റ്റൻസിയിൽ കസറുകയാണെങ്കിൽ അക്ഷറിന്റെ വ്യക്തിഗത പ്രകടനം അത്ര മികച്ചതല്ല. 3 ഇന്നിംഗ്സുകളിൽ നിന്നും 58 റൺസ് മാത്രമേ അദ്ദേഹം നേടിയിട്ടുള്ളൂ. അക്ഷറിന് ശേഷം മൂന്നാമത്തെ മികച്ച ക്യാപ്റ്റൻ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ശുഭ്മാൻ ഗില്ലാണ്. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരാണ് 2022 ചാമ്പ്യന്മാർ കൂടിയായ GT. ഒരു 50 അടക്കം 148 റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. റാങ്കിങ്ങിൽ നാലാമതുള്ള ക്യാപ്റ്റൻ റോയൽസ് ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ രജത് പാട്ടിദാറാണ്. അക്ഷർ പട്ടേലിനെ പോലെ നായകനായ അദ്ദേഹത്തിന്റെയും കന്നി സീസണാണിത്. മികച്ച ക്യാപ്റ്റൻസിയിലൂടെയും എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് പാട്ടീദാർ. അഞ്ചാമത്തെ മികച്ച ക്യാപ്റ്റൻ രാജസ്ഥാൻ റോയൽസിന്റെ മലയാളി താരം സഞ്ജു സാംസൺ ആണ്. ആദ്യ 3 കളിയിലും റിയാൻ പരാഗ് ആയിരുന്നു ടീമിനെ നയിച്ചത്. അതിനുശേഷമാണ് സഞ്ജു ക്യാപ്റ്റനായി തിരിച്ചെത്തിയത്. 5 ഇന്നിംഗ്സിൽ 178 റൺസ് താരത്തിന്റെ അക്കൗണ്ടിലുണ്ട്. ഏറ്റവും മോശം 5 ക്യാപ്റ്റന്മാരിലേക്ക് വന്നാൽ 6ാം സ്ഥാനത്ത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ അജിൻക്യ രഹാനെയാണ്. ഭേദപ്പെട്ട പ്രകടനമാണ് രഹാനെയ്ക്ക് കീഴിൽ KKR നടത്തുന്നത്. 6 മത്സരങ്ങളിൽ 3 വീതം ജയവും തോൽവിയുമാണ് ടീമിനു നേടാനായത്. രഹാനെ കഴിഞ്ഞാൽ 7ാം സ്ഥാനത്ത് മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയാണ്. കഴിഞ്ഞ തവണത്തേതുപോലെ ഇത്തവണയും അദ്ദേഹത്തിന് കീഴിൽ ടീം പതറുകയാണ്. 5 മത്സരങ്ങളിൽ 1-ൽ മാത്രം ജയിച്ച മുംബൈ ശേഷിച്ച 4ഉം തോൽക്കുകയും ചെയ്തു.
ഇപ്പോൾ എട്ടാമതാണ് മുംബൈ. എട്ടാമത്തെ മോശം ക്യാപ്റ്റൻ ലക്നോ സൂപ്പർ ജയന്റ്സിന്റെ ഋഷഭ് പന്താണ്. 5 മത്സരങ്ങളാണ് അദ്ദേഹത്തിന് കീഴിൽ LSG കളിച്ചത്. അതിൽ 3 എണ്ണം ടീം ജയിച്ചപ്പോൾ 2 എണ്ണം തോൽക്കുകയും ചെയ്തു. പക്ഷെ ബാറ്റിംഗിൽ വൻ ദുരന്തമാണ് ഋഷഭ്. 4 ഇന്നിംഗ്സിൽ അദ്ദേഹം നേടിയത് വെറും 19 റൺസാണ്. റാങ്കിങ്ങിലെ ഒൻപതാമൻ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ പാറ്റ് കമ്മിൻസ് ആണ്. കഴിഞ്ഞ എഡിഷനിലെ റണ്ണറപ്പായ SRH ഇപ്പോൾ അവസാന സ്ഥാനക്കാരനാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഋതുരാജ് ഗെയ്ക്വാദാണ് സീസണിലെ ഏറ്റവും മോശം ക്യാപ്റ്റൻ. പരിക്കു കാരണം അദ്ദേഹം സീസണിലെ ബാക്കിയുള്ള മത്സരങ്ങളിൽ നിന്നും പിന്മാറിക്കഴിഞ്ഞു. 5 മത്സരങ്ങളിലാണ് ഋതുരാജിന് കീഴിൽ CSK കളിച്ചത്. 4ലും തോൽക്കുകയായിരുന്നു. നിലവിൽ MS ധോണിയാണ് ചെന്നൈയുടെ താൽക്കാലിക ക്യാപ്റ്റൻ. അദ്ദേഹത്തിന് കീഴിലുള്ള ആദ്യ കളിയിലും ചെന്നൈ തോറ്റുകഴിഞ്ഞു. ഹോം ഗ്രൗണ്ടായ ചെപ്പോക്കിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് 8 വിക്കറ്റിന്റെ നാണം കെട്ട പരാജയമാണ് CSKക്ക് നേരിട്ടത്. ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ 9ാം സ്ഥാനത്താണ് മുൻ ചാമ്പ്യന്മാർ.